നടൻ മണിയൻപിള്ള രാജുവിനെ പ്രതിയാക്കിയ വാഹന അപകട കേസിലെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. യുവാക്കൾ അമിത വേഗത്തിലാണ് വന്നതെന്ന് ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം അറസ്റ്റിലായ മണിയൻപിള്ള രാജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ദിസ്ന സുരേഷ് വിവരങ്ങളുമായി ചേരുകയാണ്. ദിസ്ന, ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വലിയ പ്രചരണം നടന്റെ വാഹനം അമിത വേഗത്തിൽ വന്നു എന്നതായിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അങ്ങനെയല്ല, ആ ചെറുപ്പക്കാരാണ് വലിയ സ്പീഡിൽ ബൈക്ക് ഓടിച്ചിരിക്കുന്നത്.
തീർച്ചയായും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ CCTV ദൃശ്യങ്ങളാണ്, ആ അപകടം സംബന്ധിച്ച CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ യുവാക്കൾ അമിത വേഗതയിൽ എത്തുകയായിരുന്നു എന്നതാണ്. അതിനെ സംബന്ധിച്ച് ഇനി കൂടുതൽ പരിശോധനകൾ ഉൾപ്പെടെ നടത്തണമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ വാഹനം ഇടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് മണിയൻപിള്ള രാജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തത് അല്പസമയം മുൻപാണ്. മ്യൂസിയം സ്റ്റേഷനിൽ എത്തുന്ന സമയത്തായിരുന്നു Maniyanpilla Raju മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വാഹനം ഇടിച്ചത് അദ്ദേഹം അറിഞ്ഞിരുന്നു, പിന്നീട് പാനിക് ആവുകയായിരുന്നു, അങ്ങനെ വാഹനം നിർത്താതെ പോയത് തെറ്റാണ് എന്ന് താൻ സമ്മതിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ Maniyanpilla Raju മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയിരുന്നു. വാഹനം തനിക്ക് നേരെ, അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത് അത് തന്നെയാണ് ഗൗതം, ആ വാഹനം തന്റെ വാഹനത്തിന് നേരെ വരികയായിരുന്നു എന്ന് തന്നെയാണ്. അത് ശരിവെക്കുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ പോലീസിനെതിരെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനം ഈ കേസുമായി ബന്ധപ്പെട്ട നിലവിൽ വന്നു കഴിഞ്ഞു. അതായത് ഇന്നലെ രാത്രി വാഹനം ഇടിക്കുന്നു, Maniyanpilla Raju തന്നെയാണ് മാധ്യമങ്ങളോട് അത് പ്രതികരിച്ചത്. വാഹനം ഇടിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു, പുലർച്ചെ വന്ന് മൊഴി നൽകാം അല്ലെങ്കിൽ താൻ വരാം എന്നൊരു കാര്യമാണ് അറിയിച്ചത്. പോലീസ് അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വാഹനം ഇടിച്ചൊരു വ്യക്തി 12 മണിക്കൂറിന് ശേഷം വൈദ്യപരിശോധന നടത്തുമ്പോൾ മദ്യപിച്ചിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാവുക എന്നുള്ള ഒരു കാര്യമൊക്കെ തന്നെയാണ് വലിയ രീതിയിൽ പോലീസിനെതിരെ ഉയർന്നു വരുന്ന ഒരു കാര്യം. അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ വിശദീകരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ മണിയൻപിള്ള രാജുവിന്റെ വീട്ടിലെത്തിയിരുന്നു, അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു എന്നൊരു വിശദീകരണമാണ് പോലീസ് സേനയുടെ ഭാഗത്ത് നിന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന കാര്യം. എന്തായാലും നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ Maniyanpilla Raju പറഞ്ഞതനുസരിച്ച് ആ വാഹനം, അതായത് തന്റെ വാഹനത്തിന് നേരെ യുവാക്കളുടെ വാഹനം വരികയായിരുന്നു എന്നാണ്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇനി കൂടുതൽ പരിശോധനകൾ ഉൾപ്പെടെ വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ വാഹനാപകടവുമായി സംബന്ധിച്ച ഒരു കൃത്യമായ സ്ഥിരീകരണം നൽകാൻ കഴിയുകയുള്ളൂ. പക്ഷേ പ്രാഥമികമായ ഒരു ചികിത്സ പോലും നൽകാതെ താൻ അവിടെ നിന്ന് പോയത് തെറ്റാണ് എന്നൊരു കാര്യം കൂടി Maniyanpilla Raju സമ്മതിക്കുന്നുണ്ട്. ഗൗതം.